അറിയപ്പെടുന്ന സമാധാനപ്രിയനായിരുന്ന, എപ്പോഴും സമവായത്തിന്റെ വക്താവായിരുന്ന പണ്ഡിറ്റ് നെഹ്റുവിന്റെ പേരിൽ അറിയപ്പെടുന്ന നെഹ്റു ട്രോഫി ഇത്തവണ സമവായത്തിന്റെയും സമാധാനത്തിന്റെയും ആണെങ്കിലും വീയപുരത്തിൽ ഫിനിഷ് ചെയ്ത വീയപുരത്തിൽ ഫിനിഷ് ചെയ്ത കൈനകരി വി ബി സി ആണെങ്കിലും അവര് അവർ ഒരുമിച്ച് ഒരുമിച്ച് ഒരേപോലെയാണ് ആ ഫിനിഷിംഗ് പോയിന്റ് കടന്നു പോയത് എന്ന് നാം കണ്ടു. അതുകൊണ്ട് തന്നെ ആ സമ്മാനം നെഹ്റു രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കയ്യൊപ്പിട്ട ആ വെള്ളിക്കപ്പ്
Town boat club Shri Suni മൂന്നാം സ്ഥാനം നാല് മിനിറ്റ് മുപ്പത് second point one three micro second.
സാധിക്കുക. കേരളത്തിന്റെ കേരളത്തിന്റെ കായിക മണ്ഡലമായിരിക്കും, കേരളത്തിന്റെ കായിക
അതോടൊപ്പം തന്നെ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് രജിസ്റ്റർ നമ്പർ പത്ത് നിരണം ചുണ്ടൻ, നിരണം ബോട്ട് ക്ലബ്ബ്, കെ ജി എബ്രഹാം ക്യാപ്റ്റനായിട്ടുള്ള നിരണം ബോട്ട് ക്ലബ്ബാണ് ഇവിടെ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. നാല് മിനിറ്റ് മുപ്പത് പോയിന്റ് അഞ്ച് ആറ്. വളരെ നെക്കോട് നെക്കുള്ളൊരു ഫൈറ്റായിരുന്നു. തീർച്ചയായിട്ടും വിജയിച്ചിരുന്ന എല്ലാവരും തന്നെ, ഇതെല്ലാവരും വിജയികൾ തന്നെയാണ്. തീർച്ചയായിട്ടും വളരെ ഒരു ഒരു ചെറിയ മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഈ ഈ, ആ, വ്യത്യാസങ്ങൾ വന്നേക്കുന്നത്.
അറിയപ്പെടുന്ന സമാധാനപ്രിയനായിരുന്ന, എപ്പോഴും സമവായത്തിന്റെ വക്താവായിരുന്ന പണ്ഡിറ്റ് നെഹ്റുവിന്റെ പേരിൽ അറിയപ്പെടുന്ന നെഹ്റു ട്രോഫി ഇത്തവണ സമവായത്തിന്റെയും സമാധാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും വഴിയിലേക്ക് തന്നെ പോവണ്ടേ? എൻ്റെ ആശയം ഞാൻ ലോക ലോകമെമ്പാടുമുള്ള മലയാളി വള്ളംകളി പ്രേമികൾക്കായി പങ്കുവെക്കുകയാണ്. Because this is unbelievable. അവിശ്വസനീയമായ ഫിനിഷാണ്. നഗ്ന നേത്രങ്ങൾ പോട്ടെ, ലോകത്തെ ഏറ്റവും അത്യന്താധുനികമായ സാങ്കേതിക സംവിധാനങ്ങൾക്ക് പോലും ആ തലനാരിഴ കീറി പരിശോധിച്ചാൽ പോലും ഒരു point zero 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 one second ഇഴപിരിക്കാൻ കഴിയാത്ര യാത്ര പിക്ചർ പെർഫെക്റ്റ് ഫിനിഷ്. ഇതിനെ രണ്ടുപേർക്കുമായി ഇത് പങ്കിടുന്നത് കൊണ്ട് തീർച്ചയായും വലിയ ഒരു സന്ദേശം കൊടുക്കാൻ കഴിയും. പക്ഷേ എങ്കിലും നമുക്ക് കാത്തിരിക്കാം. നെഹ്റു ട്രോഫി സംഘാടക സമിതിയുടെ, സാങ്കേതിക സമിതിയുടെ, ഒഫീഷ്യൽ സൊസൈറ്റിയുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു തീരുമാനം വരേണ്ടിയിരിക്കുന്നു. ഏതായാലും സമീപകാലത്ത് നെഹ്റു ട്രോഫി കണ്ട ഏറ്റവും ആവേശകരമായ ഫൈനലാണ് ഈ നടന്നിരിക്കുന്നത്, സമീപകാലത്ത് കണ്ട. ഏതായാലും ഫൈനൽ പ്രഖ്യാപനം ദ ഫോർത്തിന്റെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ കാതോർക്കുക. എഴുപതാമത് നെഹ്റു ട്രോഫി.
ചോദ്യം ചെയ്യാനാവാത്ത അധിപതികളായ പുതിയ നൂറ്റാണ്ടിന്റെ പുതിയ തുടർച്ചയായ അഞ്ചാം തവണ നെഹ്റു ട്രോഫി നേടുമ്പോൾ അതും ചരിത്രമാണ്. ജലരാജാവായി കാരിച്ചാൽ, ജല രാജാവായി ജല ചക്രവർത്തിയായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. ജലരാജാവായി കാരിച്ചാൽ, ജല ചക്രവർത്തിയായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. കാരിച്ചാലും പള്ളാത്തുരുത്തിയും ചേർന്നാൽ ഉണ്ടാകുന്ന വെള്ളപ്പരപ്പിൽ ഉണ്ടാകുന്ന ആ താരസംഗമത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു. മലയാളത്തിന്റെ മഹാനടന്മാരായ ലാലേട്ടനോടും മമ്മൂക്കയോടുമാണ് രണ്ടുപേരെയും ഞാൻ ഉപമിച്ചത്. തീർച്ചയായും അവർ രണ്ടുപേരും ഒരുമിക്കുമ്പോൾ ഇതിഹാസം പിറക്കും എന്ന് പറയുന്നത് വെറുതെയല്ല. ഇന്ന് പുന്നമടയുടെ ഓളപ്പരപ്പിൽ ഇതാ ഇതിഹാസമാണ് പിറന്നിരിക്കുന്നത്. Sixteenth Nehru Trophy for Karichal Chundan and fifth continuous Nehru Trophy for Pallathuruthy Boat Club. ഇതൊരു വല്ലാത്ത സംഗമവേളയാണ്. ചരിത്രങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ചരിത്രം പിറക്കുന്ന വേളയാണ്. ഇവിടെ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ അമിത ആലങ്കാരിക പദങ്ങൾ കൊണ്ടോ ഇതിനെ വിശേഷിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇന്നത്തെ ഫിനിഷ് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തായിരുന്നു ആ ഫിനിഷ്? ലോകത്ത് ഏതെങ്കിലും ഒരു കായിക ഇനത്തിൽ ഇത്രമേൽ കടുകട്ടിയായി ഇത്രമേൽ ഒരു ഫിനിഷ് ഉണ്ടാകുമോ അറിയില്ല. പക്ഷേ നമുക്ക് നമുക്ക് സ്വന്തമായുള്ള, കേരളത്തിന് സ്വന്തമായുള്ള വള്ളംകളി ഒരിക്കൽ കൂടി വള്ളംകളി ആവർത്തിച്ചുറപ്പിക്കുകയാണ്. കേരളത്തിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ കേരളത്തിന്റെ സ്വന്തം വള്ളംകളി തന്നെയാണ് കേരളത്തിന്റെ മത്സരവീര്യത്തിന്റെ തിരയാഴികളിൽ വള്ളംകളി തന്നെയാണ് നമ്മുടെ ആവേശത്തിന്റെ അവസാന ബിന്ദു എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ആലപ്പുഴയുടെ ഈ ഈ സായാഹ്നം. ആലപ്പുഴയുടെ ഈ സായാഹ്നം നമ്മളോട് മറ്റൊരു കാര്യം കൂടി മറ്റൊരു കാര്യം കൂടി നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. ദ ഫോർത്തിൽ തത്സമയം ഈ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫൈനൽ കണ്ട പ്രേക്ഷകരെ ഒരു കാര്യം കൂടി ഇത്തവണത്തെ എഴുപതാമത് നെഹ്റു ട്രോഫി നമ്മളോട് പറയാതെ പറയുന്നുണ്ട്. കേരളത്തിൽ വള്ളംകളി മരിച്ചു പോവില്ല എന്ന ചിന്ത ഈ ജനക്കൂട്ടം ഇന്നത്തെ ഫൈനലിന് വന്ന, ഇന്നത്തെ നെഹ്റു ട്രോഫിക്ക് വന്ന പുന്നമടയുടെ രണ്ട് കരകളിലും തടിച്ചു കൂടിയ ജനക്കൂട്ടം നമ്മളോട് പറയാതെ പറഞ്ഞത്, ലോകത്തിനോട് പറഞ്ഞത് വള്ളംകളി കേരളത്തിൽ മരിച്ചു പോവില്ല എന്ന ചിന്തയാണ് കാണികളിൽ ഉയർത്തിയത്. തീർച്ചയായും തനിനാടൻ ടീമുകൾ, സോക്കോൾഡ് ഹൈ ഡെഫിനിഷൻ സംഘങ്ങളല്ലാത്ത തനിനാടൻ ടീമുകളുമായി വന്ന് നാട്ടുകാരുടെ വിജയം, നാട്ടുകാരുടെ സന്തോഷം, ഇതാണ് തീർച്ചയായും വലിയ വിജയങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. സോ കാരിച്ചാൽ ഒന്നാമത്, അതേപോലെ പി ബി സിയും കാരിച്ചാലും ഒന്നാമത്, വീയപുരവും ബി ബി സി കൈനകരിയും രണ്ടാമത്. നെഹ്റു ട്രോഫിയുടെ ആത്മാവ്, നെഹ്റു ട്രോഫിയുടെ ആത്മാവായി, നെഹ്റു ട്രോഫിയുടെ ആത്മജേതാക്കളായി, നെഹ്റു ട്രോഫിയുടെ സർവകാല പ്രതാപികളായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും അതേപോലെ ആ കാരിച്ചാൽ ചുണ്ടനും മാറുകയാണ്. ആവേശത്തോടെ ഈ ഇത്രയും നേരം ദ ഫോർത്തിനൊപ്പം ഇന്നത്തെ നെഹ്റു ട്രോഫിയുടെ തത്സമയ സംപ്രേക്ഷണം ദ ഫോർത്തിനൊപ്പം വീക്ഷിച്ച എല്ലാ മലയാളി